അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയാണ്, സ്വഹാബാ, ആരാണ് നല്ല ബുദ്ധിമാനെന്നറിയുമോ? യഥാർത്ഥ ബുദ്ധിമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പറയാൻ, അൽ കൈസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്. തന്റെ ദേഹത്തിന്റെതായ ഇച്ഛയെ പിൻപറ്റാതിരിക്കുകയും അള്ളാഹുവേ മരണശേഷമുള്ളതായ ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാന്. ഇച്ഛയെ പിൻപറ്റാതിരിക്കണേ മുഅ്മിനീങ്ങളെ. ഒരു ബുദ്ധിയില്ലാത്ത മനുഷ്യനെന്ന് പറഞ്ഞാൽ വല്ലാജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്നാ അലല്ലാഹ്. അതായത് ഇച്ഛയെ പിൻപറ്റുകയും അള്ളാഹുവിൽ വ്യാമോഹം പുലർത്തുകയും ചെയ്യുന്നവനാണ് ബുദ്ധിയില്ലാത്തവന്. അതുകൊണ്ട് ദുആ ചെയ്യണേ, പ്രവർത്തിക്കണേ. യഥാർത്ഥ ബുദ്ധിമാൻ അള്ളാഹുവിനനുസരിക്കുന്നവനാണ്, ഇച്ഛയെ മാറ്റി നിർത്തുന്നവനാണെന്ന് നബിയുനാ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.